എല്ലാവർക്കും നമസ്കാരം. Mystery Files-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2006 ഫെബ്രുവരി 10-നാണ് അഞ്ചൽ അലയമൺ സ്വദേശിനി രഞ്ജിനിയെയും 17 ദിവസം പ്രായമുള്ള ഇരട്ട കുട്ടികളെയും ഏറത്തെ വാടക വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 24 വയസ്സ് മാത്രമായിരുന്നു അന്ന് രഞ്ജിനിയുടെ പ്രായം. തലയ്ക്ക് ക്ഷതമേറ്റ നിലയിലും നെഞ്ചിൽ കുത്തേറ്റ നിലയിലുമായിരുന്നു രഞ്ജിനിയുടെ മൃതദേഹം. പ്രദേശവാസികളെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇത്. പ്രദേശവാസികളെന്ന് മാത്രമല്ല, അക്കാലത്ത് കേരളക്കരയാകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. 17 ദിവസം മാത്രം പ്രായമായ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ മാത്രം കൊടൂര മനസ്സുള്ള ആ കുറ്റവാളിയെ പിടിക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിന്ന് അവിവാഹിതയായ രഞ്ജിനി ദിവിൽകുമാർ എന്ന സൈനികനുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇയാൾക്കായുള്ള അന്വേഷണമൊന്നും ഒരു തരത്തിലും ഫലം കണ്ടില്ല. അവിവാഹിതയായ രഞ്ജിനി ദിവിൽകുമാറിൽ നിന്ന് ഗർഭിണിയായി. ഇതോടെ തന്നെ ഏറ്റെടുക്കണമെന്ന് യുവതി ദിവിൽകുമാറിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഇയാളിത് നിഷേധിക്കുകയായിരുന്നു. മാത്രമല്ല, ഗർഭം അലസിപ്പിക്കണമെന്ന് ദിവിൽകുമാർ ആവശ്യപ്പെട്ടുവെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുമെന്ന വാശിയിലായിരുന്നു രഞ്ജിനി. മാത്രമല്ല, ദിവിൽകുമാർ വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് ഗർഭിണിയാക്കി കടന്നു കളഞ്ഞുവെന്ന് ആരോപിച്ച് രഞ്ജിനി വനിതാ കമ്മീഷന് ഒരു പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഇയാളോട് പിതൃത്വ പരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് ഉത്തരവുണ്ടായെങ്കിലും ഇയാൾ ഹാജരായില്ല. ഇതിനിടെയാണ് ഒരു നാടിനെ തന്നെ നടുക്കിയ ക്രൂരമായ ഒരു കൊലപാതകം നടന്നത്. ഒന്നല്ല, 3 കൊലപാതകങ്ങൾ. പഞ്ചാബിലെ പത്താൻകോട്ടിൽ സൈനികനായിരുന്ന ദിവിൽകുമാർ ഇക്കാര്യങ്ങളെല്ലാം ഇയാളുടെ ഒരു അടുത്ത സുഹൃത്തായ രാജേഷിനോട് പറയുകയാണ്. തുടർന്ന് രഞ്ജിനിയെ ഇല്ലാതാക്കാൻ രാജേഷ് തന്നെയാണ് ഉപദേശിച്ചതും സഹായിക്കാമെന്നും സമ്മതിച്ചു. അങ്ങനെ 2006 ജനുവരിയിൽ കൊല്ലത്തെത്തി. രഞ്ജിനി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ശേഷം അഞ്ചൽ സ്വദേശി അനിൽകുമാർ എന്ന വ്യാജവിലാസത്തിലും രാജേഷ് ആശുപത്രിയിലെത്തി യുവതിയുമായി പരിചയപ്പെട്ടു. സംഭവ ദിവസം രാജേഷ് വീട്ടിലെത്തി. മറ്റാരുമില്ലായിരുന്ന സമയം നോക്കി അകത്ത് കടന്ന് രഞ്ജിനിയെയും 17 ദിവസങ്ങൾ മാത്രം പ്രായമുണ്ടായിരുന്ന 2 കുഞ്ഞുങ്ങളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ആഴ്ചകൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് 2006 ഫെബ്രുവരിയിൽ ഈ ക്രൂര കൊലപാതകങ്ങൾ നടത്തുന്നത്. എന്നാൽ പ്രതികളുടെ ആസൂത്രണം ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. കൃത്യം നടന്ന അതേ ദിവസം തന്നെ ഒന്നാം പ്രതി ദിവിൽകുമാർ പത്താൻകോട്ടിൽ തിരികെ ജോലിയിൽ പ്രവേശിച്ചു. അന്വേഷണം വന്നാലും പിടിക്കപ്പെടാതിരിക്കാനുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു ഇത്. തെളിവുകൾ അനുകൂലമാക്കാനാണ് ദിവിൽകുമാർ സുഹൃത്തിനെ ഉപയോഗിച്ചതും കൊല നടന്ന ദിവസം തന്നെ പത്താൻകോട്ടിലെ സൈനിക ക്യാമ്പിലെത്തിയതും. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾ 2 വർഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കറങ്ങി നടന്നു.
പിന്നീട് പുതുച്ചേരിയിലെത്തിയ ഇവർ ഇന്റീരിയർ ഡിസൈനിങ് സ്ഥാപനം തുടങ്ങി. വാനിൽ കറങ്ങി നടന്ന് ബാംബു കർട്ടനുകളും മറ്റും സ്ഥാപിക്കുന്ന ജോലിയായിരുന്നു ഇവരുടേത്. വിഷ്ണു എന്ന പേരിലാണ് ദിവിൽകുമാർ കഴിഞ്ഞിരുന്നത്. ഇരുവരും പുതുച്ചേരി സ്വദേശികളായ അധ്യാപികമാരെ വിവാഹം ചെയ്തു. ഇവർക്ക് മക്കളുണ്ട്. എന്നാൽ ഈ പ്രതികളെ 18 വർഷത്തിന് ശേഷം പോലീസ് എങ്ങനെയാണ് പിടികൂടിയതെന്നല്ലേ? AI, അതായത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇവരെ അതിവിദഗ്ധമായി പിടികൂടിയത്. ഇരുവരുടെയും പൂർവ്വകാല ചിത്രങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം AI സഹായത്തോടെ രൂപമാറ്റം ചിത്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് കേസിൽ ഒരു വലിയ വഴിത്തിരിവായത്. ദിവിൽകുമാറിന്റെയും രാജേഷിന്റെയും പഴയകാല ചിത്രങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം AI ഉപയോഗിച്ച് ഇവരുടെ രൂപമാറ്റം ചിത്രീകരിക്കുകയാണ് ആദ്യം ചെയ്തത്. ഇത്തരത്തിൽ 20 സാധ്യതാ ചിത്രങ്ങൾ പോലീസ് തയ്യാറാക്കിയിരുന്നു. തുടർന്ന് സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചു. സാധ്യതാ ചിത്രങ്ങളുമായി സാമ്യമുള്ള ചിത്രങ്ങൾ മറ്റാരെങ്കിലും പോസ്റ്റ് ചെയ്താൽ പോലീസിന് അലേർട്ട് ലഭിക്കുന്ന രീതിയിലായിരുന്നു സാങ്കേതിക സംവിധാനം. ഇതിനിടെ പുതുച്ചേരിയിലുള്ള അധ്യാപിക സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുടുംബ ചിത്രത്തിൽ നിന്ന് പോലീസിന് ഒരു അലേർട്ട് ലഭിച്ചു. ചിത്രത്തിലെ യുവാവിന് ഒരു പ്രതിയുമായി രൂപസാദൃശ്യമുള്ളതായി മനസ്സിലാക്കിയതോടെ പോലീസ് അധ്യാപികയുടെ പോസ്റ്റുകൾ നിരീക്ഷിക്കാൻ തുടങ്ങി. പിന്നീട് പുതുച്ചേരിയിലെത്തിയ സംഘം യുവാവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. ഇയാൾ നടത്തുന്ന സ്ഥാപനത്തിൽ നിന്ന് രണ്ടാം പ്രതിയുമായി സാദൃശ്യമുള്ള യുവാവിനെയും കണ്ടെത്തി. തുടർന്ന് CBI Chennai unit ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതോടെ അഞ്ചൽ കൂട്ടക്കൊലപാതകത്തിന്റെ രഹസ്യങ്ങൾ 18 വർഷങ്ങൾക്ക് ശേഷം ചുരുളഴിയുകയായിരുന്നു. എന്തൊക്കെയാണല്ലേ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്? ചുറ്റിലും ഇത്രയും ക്രൂര മനസ്സുള്ള ആൾക്കാർക്കൊപ്പമാണ് നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.